മലയാളികളുടെ പ്രിയ സംഗീത സംവിധായകനായ രവീന്ദ്രൻ മാഷുടെ ഓർമ്മയ്ക്കായി അദ്ദേഹത്തിന്റെ ജന്മനാടായ kollam കുളത്തൂപ്പുഴയിൽ ഒരു കോടി രൂപ ചെലവിൽ നിർമ്മിച്ച സ്മാരകം രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഉദ്ഘാടനത്തിന് ശേഷം തുറന്നില്ല. രണ്ടായിരത്തി ഒൻപതിൽ ഗാനഗന്ധർവൻ യേശുദാസ് ആയിരുന്നു സ്മാരകത്തിന് തറക്കല്ലിട്ടത്. സ്മാരകത്തിന് രാഗസരോവരം എന്ന് പേരിട്ടത് കവി ഒ എൻ വി കുറുപ്പും. പണം തട്ടിയെടുക്കാനാണ് ഇത്തരത്തിലുള്ള സ്മാരകം പണിതതെന്നും ഇതിലൂടെ രവീന്ദ്രൻ മാഷെ അപമാനിക്കുകയാണ് ചെയ്തതെന്നും രവീന്ദ്രൻ മാഷുടെ സഹോദരന്റെ മകൻ പ്രകാശ് റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഇതിൻ്റെ നിർമ്മാണത്തിന് ഏകദേശം തൊണ്ണൂറ് ലക്ഷം രൂപയാണ് അന്ന് ഉദ്ഘാടന വേദിയിൽ പ്രസംഗിച്ചപ്പോൾ ചെലവഴിച്ചതെന്നാണ് പറഞ്ഞത്. അറുപത് ലക്ഷത്തി ചില്വാനം രൂപ മാത്രമാണ് ഇതിൻ്റെ നിർമ്മാണത്തിലേക്ക് ചെലവഴിച്ചതായി ഇതിൻ്റെ ഉദ്ഘാടനത്തിന് ശേഷം കിട്ടിയ വിവരാവകാശത്തിൽ നിന്ന് ബോധ്യപ്പെടുന്നത്. അപ്പോൾ ബാക്കി വന്ന ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ഇട്ടിട്ട് ഇതിൻ്റെ മതിലിന് പഞ്ചായത്തിൻ്റെ തനത് ഫണ്ടിൽ നിന്ന് പത്ത് ലക്ഷം രൂപ കൂടി ഇവരെടുത്തിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ ഇരുപത്തിരണ്ട് ലക്ഷം കടക്കുമ്പോൾ ഈ പത്ത് ലക്ഷം എടുത്തതിനകത്ത് ഉൾപ്പെടെ അഴിമതിയുടെ താല്പര്യം തന്നെയാണ്.
ദിലീപ് ദേവസ്യ നമുക്കൊപ്പം ചേരുകയാണ്. ദിലീപ് ദേവസ്യ, രാഗസരോവരം എന്തുകൊണ്ട് ഇപ്പോഴും ഒരു രാഗം പോലും മൂളാതെ ഇങ്ങനെ അനാഥമായി കിടക്കുന്നു? ആരാണ് ഈ അനാസ്ഥയ്ക്ക് ഉത്തരവാദികൾ?
Sujaya, very good evening. Raveendran മാഷിന്റെ സംഗീതം മൂളാത്ത മലയാളികൾ ഉണ്ടാവില്ല. അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി അദ്ദേഹത്തിന്റെ നാടിൽ നാട്ടിൽ ഉണ്ടാക്കിയ ഒരു സ്മാരകത്തിന് മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. രാഗസരോവരം എന്ന ഒരു സ്മാരകം ഇവിടെ അദ്ദേഹത്തിന്റെ പോലുള്ള ഒരു വയലിൻ്റെ രൂപം വെച്ചിട്ടുണ്ട്. ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റിൻ്റെ കെട്ടിടം. ഇതിൻ്റെ അകത്ത് എന്താണ് എന്നുള്ളത് പോലും അറിയാനുള്ള ഒരു കൗതുകം നാട്ടിലെ കുട്ടികൾക്കും ഒപ്പം വളർന്നിരുന്ന തലമുറയ്ക്കുണ്ട്. പക്ഷേ എന്താണെന്ന് ഇതുവരെയും അറിയില്ല. ഇത് ഉദ്ഘാടനം നടന്നതിന് ശേഷം തുറന്നിട്ടില്ല എന്നുള്ളതാണ്. ഒരു കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ഈ കെട്ടിടം, ഇതിൻ്റെ തറക്കല്ലിട്ടത് ഗാനഗന്ധർവ യേശുദാസാണ്. ഈ രാഗസരോവരം എന്ന മനോഹരമായ പേരിട്ടത് ഒ എൻ വി കുറുപ്പാണ്. അങ്ങനെ ആ വലിയ വിശിഷ്ടാതിഥികളൊക്കെ എത്തിയ പരിപാടി ഉദ്ഘാ ഈ കെട്ടിടം ഉദ്ഘാടനം ചെയ്തത് മന്ത്രി സജി ചെറിയാനായിരുന്നു. എന്നിട്ട് പോലും ഇത് തുറന്നിട്ടില്ല. ഈ എൻ്റെ ഒപ്പം ഒരാൾ ചേരുന്നുണ്ട്. ഇദ്ദേഹത്തിന് പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്താണ് ഇത് നിർമ്മാണം തുടങ്ങിയത്. പിന്നീട് പതിനാറ് വർഷം കഴിഞ്ഞിട്ടാണ് ഇത് നിർമ്മാണം പൂർത്തിയായത്. എന്തുകൊണ്ടാണ് ഇത് വൈകിയതൊക്കെ?
രണ്ടായിരത്തി ഏഴിൽ ഞാൻ പ്രസിഡൻ്റായിരിക്കുന്ന സമയത്താണ് ഇതിനെക്കുറിച്ച് രവീന്ദ്രൻ മാഷിന് നാട്ടിലൊരു ഉചിതമായ സ്മാരകം വേണമെന്ന് ആഗ്രഹിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ രാജീവ് അഞ്ചലിനെ കൂടെ ചേർത്തുകൊണ്ട് രൂപകൽപ്പനയെല്ലാം നടത്തി നമ്മളതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചാണ്. ശ്രീ കെ ജെ യേശുദാസ് വന്ന് ഉദ്ഘാടനം നടത്തിയതാണ്, കല്ലടിയിൽ നടത്തിയതാണ്. രണ്ടായിരത്തി പത്തിൽ ആ ഭരണസമിതി അവസാനിപ്പിക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ സ്ട്രക്ചർ പൂർത്തിയായിരുന്നു.
ദിലീപ്, നമുക്ക് അദ്ദേഹത്തിൽ നിന്ന് അറിയേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ ഉദ്ഘാടനം ചെയ്ത കെട്ടിടമാണല്ലോ.
അതിനുശേഷം ഒരു ഭരണമാറ്റം വന്നതിന് ശേഷമുള്ള അഞ്ച് വർഷക്കാലം പിന്നെ വലിയ വിവാദത്തിലേക്കൊക്കെ ഇത് പോയി.
ഈ കെട്ടിടത്തിനകത്ത്, ഈ മന്ദിരത്തിനകത്ത് എന്തെങ്കിലും സജ്ജീകരിച്ചിട്ടുണ്ടോ?
അനാവശ്യ വിവാദങ്ങളൊക്കെ അടിസ്ഥാനത്തിൽ കുറച്ച് തടസ്സങ്ങളുണ്ടായി. വീണ്ടും അത് പുനരാരംഭിക്കുന്നുള്ള തടസ്സങ്ങൾ വരെ അതിൽ നിന്നുണ്ടായിരുന്നു.
വിനോദ വിജ്ഞാന പദ്ധതികളൊക്കെ പൂർത്തിയാക്കിയാലല്ലേ പൊതുജനങ്ങളെ അവിടേക്ക് പ്രവേശിപ്പിക്കാൻ കഴിയൂ.
അതിനുശേഷമുള്ള വീണ്ടും
അതോടൊപ്പം ചുറ്റുമതിൽ, ആറിന്റെ തീരമാണ്, ചുറ്റുമതിൽ വേണം. ദൃശ്യങ്ങളിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്നത് ചുറ്റുമതിൽ നിർമ്മിച്ചിട്ടില്ല എന്നാണ്.
ആ, സുജയ, ഞാൻ ചോദിക്കാം, ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ക്രമീകരണങ്ങളുണ്ടോ? കുട്ടികൾക്ക് വരുന്നത് മ്യൂസിയമായിട്ട് ഉണ്ടാക്കാനായിരുന്നു പദ്ധതിയെങ്കിൽ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ എന്തെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ കാലിയായി കിടക്കുകയാണോ? എന്തുകൊണ്ട് പുറകിലുള്ള ചുറ്റുമതിൽ കെട്ടിയിട്ടില്ല?
അല്ല, അതിനകത്ത് പദ്ധതി ഉണ്ടായിരുന്നത് ശരിക്കും ഏറ്റവും നല്ല നിലയിലൊരു സംഗീത ലൈബ്രറി ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ എല്ലാവർക്കും വരുന്നവർക്ക് നല്ല സംഗീതം ആസ്വദിക്കുന്ന, രവീന്ദ്രൻ മാഷ് സംഗീതം ആസ്വദിക്കുന്നതിനുള്ള കാര്യങ്ങളാണ് ഒരു കോടി രൂപ അതിനൊക്കെയാണ് ഉദ്ദേശിച്ചത്.
ഇതിനൊക്കെ ആയിരുന്നല്ലോ ഒരു കോടി രൂപ. ഇപ്പൊ എന്തുണ്ട് എന്തുണ്ട് ഇതിൻ്റെ അകത്ത്?
അപ്പം അപ്പം ഇതിനകത്ത് പുറത്ത് ഇപ്പോൾ ഇതിനകത്തുള്ള കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. ഈ കെട്ടിടം പൂർത്തീകരിക്കാൻ മാത്രമേ നമുക്ക്, ശില്പം പൂർത്തീകരിക്കാൻ മാത്രമേ നമ്മൾ കഴിഞ്ഞിട്ടുള്ളൂ.
ഈ ഒരു വയലിനും ഈ കെട്ടിടവും മാത്രം.
വയലിനും ഈ കെട്ടിടവും ഇതിനകത്ത് ബാക്കിയുള്ള സംഗതികൾ പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്.
എന്തുകൊണ്ട് നമുക്ക് ഇനിയും കാശ് വേണ്ടി വരുമോ പുറകെ ചുറ്റുമതിൽ കെട്ടാൻ?
തീർച്ചയായിട്ടും ഇനിയും പൈസ വേണ്ടി വരും. കഴിഞ്ഞ ഈ ഈ സമിതിയുടെ ആരംഭകാലം അല്ലെങ്കിൽ ഗവൺമെൻറ് ആരംഭകാലത്താണ് ഇതിനു വേണ്ടിയിട്ട് ഇത്രയും വീണ്ടും എല്ലാ തടസ്സങ്ങളും നീക്കിയിട്ട് ഇത്രയും ചെയ്തു വെച്ചത്.
സുജയ, ഇങ്ങനെയൊക്കെ പറയുമ്പോഴും രവീന്ദ്ര മാഷിന്റെ സഹോദരന്റെ മകൻ ഇത് എന്നെങ്കിലും ഒരു ദിവസം തുറക്കുമെന്ന് കാത്തു നിൽക്കുന്നുണ്ട്. ഇവരുടെ കുടുംബം ഇവിടെ പറയുന്നുണ്ട്. ഇവരാരും തന്നെ ആവശ്യപ്പെട്ടിട്ടല്ല ഇത്തരത്തിലുള്ളൊരു സ്മാരകം ഇവിടെ പണിതത്. പക്ഷേ ഇത് രവീന്ദ്ര മാഷോട് ചെയ്യുന്ന അപമാനമാണെന്നാണ് ഈ കുടുംബം പറയുന്നത്. അദ്ദേഹത്തിന്റെ സഹോദരന്റെ മകൻ പ്രകാശാണ് ചേരുന്നത്.
തീർച്ചയായും
ഇപ്പോൾ ഇവർ പറയുന്നതിൻ്റെ അകത്തൊന്നുമില്ല എന്നാണ്. ഇനിയും കാശ് കിട്ടിയാൽ മാത്രമേ ചുറ്റുമതിലുള്ളൂ.
അല്ല, ഇതിൽ അറുപത്താറ് ലക്ഷം രൂപയോളമാണ് ചെലവഴിച്ചിട്ടുള്ളത്. ബാക്കി ഇരുപത്തി മൂന്ന് സംതിങ് ബാലൻസ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ പണം രണ്ടാം ഘട്ടത്തിലേക്ക് ആരംഭിക്കുന്നതിന് ആവശ്യമായ തുകയുണ്ടായിട്ട് പോലും പിന്നീട് തുടങ്ങിയില്ല എന്നുള്ളതാണ് നിലവിലെ സാഹചര്യം. പോരാത്തതിന് ഒരു പത്ത് ലക്ഷം രൂപ ഈ ചുറ്റുമതിലിന് വേണ്ടിയിട്ട് വീണ്ടും തനത് ഫണ്ടിൽ നിന്നെടുത്തിരിക്കുന്നു. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് ഇത്രയും പണം ഇതിനു വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുട്ടുന്നതല്ലാതെ ഇതുവരെ.
ഈ കുടുംബക്കാരൊക്കെ വന്ന് നോക്കി കണ്ടിരുന്നു? അദ്ദേഹത്തിൻ്റെ മകൻ, ഭാര്യ, അവരെല്ലാവരും ഇവിടെ വന്നിട്ട് ഈ പരിപാടിക്ക്, അതായത് ഈ സ്റ്റേജിൽ, സുജയ ഞാൻ ഒന്നുകൂടി പറയട്ടെ, ഈ ഇതിൻ്റെ തറക്കല്ലിടേണ്ട സമയത്ത് രവീന്ദ്ര മാഷിൻ്റെ കുടുംബം മൊത്തം ഉണ്ടായിരുന്നു, യേശുദാസ് ഉണ്ടായിരുന്നു, മന്ത്രി ഉണ്ടായിരുന്നു. അങ്ങനെ വിപുലമായി തുടങ്ങിയ ഒരു ഒരു പദ്ധതിയായിരുന്നു. അങ്ങനെ സ്മാരകം ഉണ്ടാക്കുന്ന, ലൈബ്രറി തുടങ്ങുന്ന, കുട്ടികൾക്ക് സംഗീതം ആസ്വദിക്കുക. രവീന്ദ്ര മാഷിൻ്റെ സംഗീതം ഏത് പാട്ട് വേണമെങ്കിലും ഇവിടെ വന്ന് കേൾക്കാം, അത് പഠിക്കാം, അതിനെക്കുറിച്ച് അറിയാം, എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ടാണ് ഇതിവിടെ തുടങ്ങിയിരിക്കുന്നത്. പക്ഷേ ഇന്ന് കാട് പിടിച്ച് കിടക്കുകയല്ലാതെ രവീന്ദ്ര മാഷ് എന്ന് പറയുന്ന മഹാനായ സംഗീത സംവിധായകനോട് ചെയ്യുന്ന അവഗണന, മൂന്ന് വലിയ വ്യക്തിത്വങ്ങൾ, അതായത് യേശുദാസ് വന്ന് തറക്കല്ലിട്ടിരുന്നു, ആ കെട്ടിടമാണ് ഇങ്ങനെ കിടക്കുന്നത്.
തീർച്ചയായും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ ഇപ്പോൾ ദിലീപ് നിൽക്കുന്ന ഈ കുളത്തൂപ്പുഴയിൽ ഈ സ്മാരകം ഉയരുന്ന ഇടത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ കല്ലുവെട്ടാങ്കുഴി എന്ന് പറയുന്ന സ്ഥലത്ത് ജനിച്ച് അനശ്വര സംഗീത സംവിധായകനായി മാറിയ രവീന്ദ്രൻ മാഷെ ഇങ്ങനെയാണോ നമ്മൾ ഒരു സ്മാരകത്തിലൂടെ ഓർത്തെടുക്കേണ്ടത്?
അത് ഒ എൻ വി കുറുപ്പിനെ പോലുള്ള ഒരാൾ പേരിട്ടിരിക്കുന്ന രാ
ഇങ്ങനെ ഒരു സ്മാരകം അനാഥമാക്കി ഇട്ടുകൊണ്ടാണോ നമ്മൾ അദ്ദേഹത്തിന്റെ ഓർമ്മ പുതുക്കേണ്ടത് എന്നതാണ് ചോദ്യം. എന്തായാലും നിർമ്മാണം തുടങ്ങി പതിറ്റാണ്ടാകുന്നു. പക്ഷേ അതിന്മേൽ കാര്യമായ നടപടികൾ അകത്തുമുണ്ടായിട്ടില്ല, പുറത്തുമുണ്ടായിട്ടില്ല. പേരിനൊരു സ്ട്രക്ചർ അത്ര മാത്രമേ അവിടെ ആയിട്ടുള്ളൂ എന്നത് വ്യക്തമാണ്. പ്രേക്ഷകർക്കും വ്യക്തമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. Thank you Dileep Devasya.